മക്കളും ഇല്ല, സഹോദരങ്ങളും ഇല്ല, അമ്മയില്ല, ആരുമില്ല. ഞാൻ ഒമ്പത് കൊല്ലം കൊണ്ട് ഇവിടെ കിടന്ന് അനുഭവിക്കുക. ഒരുപാട് പട്ടിണി കിടന്നിട്ടുണ്ട്, കറണ്ട് ഇല്ലാതെ കിടന്നിട്ടുണ്ട്. എന്നെ സഹായിക്കാൻ ആരുമില്ല. എന്റെ ആങ്ങളാരായെന്ന് ഞാൻ ഒരു രൂപ പോലും ഇന്ന് വരെ മേടിച്ചിട്ടില്ല. എനിക്കൊരു പ്രതീക്ഷയുണ്ട്. പിന്നെ അല്ലാതെ എന്റെ ബന്ധുക്കളൊന്നും സഹായിക്കില്ല.
അതെ,
എന്നെ എന്റെ ബന്ധുക്കൾക്ക്, എന്റെ അമ്മയ്ക്കോ അച്ഛനോ എന്റെ ആങ്ങളാർക്കാർക്കും എന്നെ വേണ്ട. ഞാൻ അവരെ ആരെയും നടികൊള്ളാൻ പോകത്തുമില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്നെ ഉപദ്രവിക്കും.
അത് ശരി.
അത് സത്യമുള്ള കാര്യമാണ്. പല പ്രാവശ്യവും എന്റെ ആങ്ങളെന്റെ വീട്ടിൽ അടിയിക്കാനും ഇടിക്കാനും ഇവിടെ വന്നിട്ടുണ്ട്. സത്യം പോലെ എന്നെ അപ്പൊ അന്നേരം എല്ലാം പോലീസുകാരെ വിളിച്ചേത്.
ഉം.
പല ദിവസവും ഇവിടെ അടുത്ത് തന്നെ താമസിക്കുന്ന രണ്ടാങ്ങളാരോ കാലുപിടിക്കാനും ഞാൻ പോയിട്ടില്ല ഇന്ന് വരെ.
അത് ശരി.
എന്നിട്ട് എനിക്ക് ഇങ്ങനെ നടക്കാൻ പറ്റൂ.
ആ ഹാ ഹാ
ഞാൻ ഇച്ചിരി നേരം ഒന്ന് പിടിച്ചോട്ടെ.
ആ പിടിച്ചു തന്നു പിടിച്ചു തന്നു.
കസാര കിട്ടിയെങ്കിൽ ഇരിക്കായിരുന്നു,
കസേര എടുക്കാം നമുക്ക്. കസേര വേണോ?
കാരണം അല്ലാതെ പറ്റത്തില്ല.
ഇപ്പം ആ, വലിയ കാലൊക്കെ ആകെ പ്രശ്നമാണോ?
കാല് പ്രശ്നമാണ്, എനിക്ക് നടക്കാൻ പറ്റത്തില്ല. കൂടുതൽ സമയം നടക്കാൻ പറ്റത്തില്ല, കൂടുതൽ സമയം ഇരിക്കാൻ പറ്റത്തില്ല, കിടക്കാൻ പറ്റില്ല.
ആ ഹാ
ആ ഒരു അവസ്ഥയാണ്. ഒമ്പത് വർഷമായി.
അത് ശരി.
എന്നെ സഹായിക്കാൻ ആരുമില്ല. എന്റെ വീടും വസ്തുവും എല്ലാം ജപ്തിയില്. മക്ക എനിക്കിട്ട് തന്നിട്ടുമില്ല. എന്നിട്ട് എപ്പോഴും പറയുന്നത് എനിക്ക് മാമന്മാര് ഗൾഫിൽ വെച്ച് അയച്ചതല്ലേ എനിക്ക് തന്നെന്ന. എനിക്ക് മരിക്കുന്നതിന് മുമ്പ് ഈ ഒരു കാര്യം നാട്ടുകാരെ അറിയിച്ചിട്ട് പോകണമെന്നുണ്ട്.
അമ്മയുടെ പേരെന്താ? അമ്മയ്ക്ക് എന്താ പറ്റിയ ജീവിതത്തില്?
ഞാൻ മൂന്നാം തലേന്ന് വീണത് അത് വൈ വെച്ച് വീണ് ഒമ്പത് വർഷമായി.
ആ ഹാ ഹാ
പിന്നെ ഒന്ന് മോളെ കെട്ടിച്ച് എന്റെ കാല് വൃത്തിയാക്കാനൊന്നും പൈസ ഇല്ലാതായി, വീടും ജപ്തിയായി.
ആ
അവരവസ്ഥ എനിക്ക് ജോലിക്ക് പോകാനൊന്നും പറ്റില്ല. എനിക്ക് സ്വന്തമായിട്ട് എന്റെ തുണി പോലും എനിക്ക് കഴുകാൻ പറ്റത്തില്ല. ആ ഒരവസ്ഥയാ.
ദുബായിൽ വെച്ചിട്ട് നമ്മൾ മൂന്നാമത്തെ നിലയിൽ ആ ഓ, പിന്നെ
മൂന്നാമത്തെ നിലയിന്ന് വീണ് അവിടെ അമ്പത്തിമൂന്ന് ദിവസം റാഷിദ് ഹോസ്പിറ്റലിൽ കിടന്നു, ആരും ഇല്ലാതെ അനാഥയെ പോലെ.
ആ അത് ശരി.
അവിടുന്ന് പിന്നെ പരിചയക്കാര് ടിക്കറ്റ് എടുത്ത് വന്ന് നാട്ടിൽ പോരുന്നു. അന്ന് മുതലേ ഇവിടെ ഈ പെരയ്ക്കകത്താ. എനിക്കൊരു അമ്പലത്തിൽ പോകാനൊക്കത്തില്ല, ഒരു പള്ളിയിൽ പോകാനൊക്കത്തില്ല, ഒരു കടയിൽ പോകാനൊക്കത്തില്ല.
അത് ശരി.
എനിക്ക് അഞ്ചു മിനിറ്റ് പോലും നടക്കാൻ പറ്റത്തില്ല.
ഉം ഉം.
കാലൊന്ന് വൃത്തിയാക്കി കിട്ടിയ എന്തെങ്കിലും വീട്ടിൽ ഒരിക്കെങ്കിലും പോവാം.
കാലിന് എന്താ പറ്റിയ? കാലിന് ഈ ആ ഹാ ഹാ
കാലെ കമ്പി കിടപ്പുണ്ട്, ഡിസ്കിന് പ്രോബ്ലം ഉണ്ട്. കാലിന്റെ ഈ കണ്ണ് ഉപ്പൂറ്റി, ഈ ഉപ്പൂറ്റിക്കകത്ത് നാല് കമ്പി കിടന്നതാ ഈ ഉപ്പൂറ്റി.
അത് ശരി. ഓ, അത് ശരി.
ഇതാണ് എനിക്ക് കാല് താത്ത് വെക്കാതെ പറ്റത്തില്ല.
ആ കാല് ബെൻഡായി പോയില്ലേ ഇതിനകത്താണ് ഈ
അതെ, മാംസത്തിൽ കൊതഞ്ഞു പോയി ഈ രണ്ട് പ്ലേറ്റ്.
അത് ശരി.
പതിനഞ്ച് ലക്ഷം രൂപ കിംസ് ആശുപത്രി എന്നോട് ചോദിച്ചാ എനിക്ക് കൊടുക്കാനില്ല.
ആ ഹാ ഹാ ഈ നമ്മുടെ എറണാകുളം ആ, കിംസ് ആണോ അവിടെ?
അല്ല, തിരുവനന്തപുരം.
ഓപ്പറേഷൻ തിരുവനന്തപുരത്ത് അല്ലേ?
ആ
അത് ശരി. ഇത് ഈ പ്ലേറ്റുകൾ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണോ അത്രയും രൂപ?
എടു ആ ഈ പ്ലേറ്റ് എടുത്ത് തരുന്നതിന് അതിന്റെ നട്ടും ബോട്ടും എല്ലാം ഗൾഫിലെയാണ്, നമ്മുടെ കേരളത്തിലെ അല്ല.
ആ അത് ശരി.
അപ്പൊ അത്ര എമൗണ്ട് ആവുമെന്ന് അവര് പറയുന്നേ.
ആ
അതുകൊണ്ട് എനിക്ക് പോവാൻ പറ്റിയില്ല. രണ്ടാഴ്ച ഫിസിയോതെറാപ്പി ചെയ്തു. പിന്നെ ഇപ്പൊ ഒമ്പത് വർഷം കഴിഞ്ഞു.
ഈ ആക്സിഡന്റ് നടന്നിട്ട് എത്ര കാലമായി? ഒമ്പത് വർഷമായി ഈ ആക്സിഡന്റ് നടന്നിട്ട്.
അതെ അതെ, ട്രീറ്റ്മെന്റിന് പൈസ ഇല്ലാഞ്ഞോണ്ട് അന്ന് മുതലേ വീട്ടിനകത്ത് കുത്തിയിരുന്നത്.
അപ്പൊ അന്ന് ആ അന്നാണ് ഈ പ്ലേറ്റ് ഇട്ടതല്ലേ?
ആ
ഈ പ്ലേറ്റ് ശരിക്കും എത്ര നാൾ കഴിഞ്ഞാ എടുക്കേണ്ടത്?
ഇത് ഒരു വർഷം കഴിഞ്ഞാ എടുക്കേണ്ടത്.
അതായത് ഇപ്പം ഈ ഇട്ടിട്ട് എട്ട് വർഷം, നമ്മൾ എടുക്കേണ്ട സമയം കഴിഞ്ഞിട്ട് എട്ട് വർഷമായി.
ഇട്ടിട്ട് അതെ, കഴിഞ്ഞു. ഉം.
അപ്പൊ നമുക്കിത് എടുക്കാൻ പറ്റാത്തത് വലിയ ഭാരിച്ച ചെലവ് ഉണ്ടായത് കൊണ്ടല്ലേ?
ഉണ്ടാ ആ അതെ,
നമ്മുടെ മെഡിക്കൽ കോളേജിലും മറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് തിരക്കി.
പോയായിരുന്നു.
ആ
അന്നേരം എല്ലാം അവര് പറയുന്ന ഇത് എടുക്കണമെങ്കിൽ അതിന്റെ സജ്ജീകരണങ്ങളൊന്നും ഇവിടെ ഇല്ല, ഗൾഫിലേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഒഴിവാക്കി വിട്ടു.
ആ ഈ വിദേശ സാങ്കേതിക വിദ്യയിലുള്ള നെട്ടും ബോൾട്ടുകളാണ് നമ്മൾ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ,
ഈ ഗൾഫിൽ ചികിത്സയും കാര്യങ്ങളൊക്കെ ആരാ ചെയ്തേ?
അവിടുത്തെ ഗവൺമെന്റാ ചെയ്തേ. ആ ഗവൺമെന്റാ ചെയ്തേ.
അവിടുത്തെ ഗവൺമെന്റാ ചെയ്തേ അല്ലേ? ആ
അവിടുത്തെ അവിടുത്തെ എട്ട് ലക്ഷം രൂപ എന്നാ അന്ന് പറഞ്ഞത്.
ആ ഹാ ഹാ നമുക്ക് ഈ ഓപ്പറേഷൻ ചെയ്യാനായിട്ട് എത്ര ദിവസം അവിടെ ഹോസ്പിറ്റലിൽ കിടന്ന്?
അതെ അതെ. അമ്പത്തിമൂന്ന് ദിവസം അനാഥയെ പോലെ കിടന്നു
അത് ശരി. ഇപ്പം വീട്ടില് ഈ ഒരു അസുഖം കാരണം ഇപ്പൊ ഈ കാലിങ്ങനെ ഇരിക്കുന്ന നമുക്ക് മറ്റൊന്നും.
വീട്ടില്. ഇപ്പം ഈ കാലിങ്ങനെ ആയതുകൊണ്ട് ആർക്കും വേണ്ട, ആർക്കും നോക്കാൻ വയ്യ, ആർക്കും ട്രീറ്റ്മെന്റ് ചെയ്യാൻ വയ്യ, ഭക്ഷണം തരാൻ വയ്യ, ഒരു ഉടുക്കത്തുണി പോലും വാങ്ങിച്ചു തരാൻ എനിക്ക് ആരുമില്ല.
ആ ആ ആ നമ്മുടെ നിലവിലത്തെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇത് എടുക്കാനും പറ്റുന്നില്ല.
ഇതെടുക്കാനും പറ്റുന്നില്ല, കിടക്കാടവും ഇല്ലാതെ വരുന്ന ഒരവസ്ഥയാണ്.
നമുക്ക് ആകെയുള്ള ഇവിടെ വീട് എന്താ സംഭവിച്ചത്?
വീട് ലോണായിരുന്നു, ലോൺ എടുത്തായിരുന്നു ആദ്യം ഇത് വീട് വെച്ചത്, പിന്നെ ഇത് വിറ്റ്, പിന്നെ ഇത് തിരിച്ചു മേടിച്ചു, അങ്ങനെയൊക്കെ കടം കയറിയതാ.
ആ ആ അത് ശരി. ആ ഹാ ഹാ ഇപ്പം നിലവില് ഇത് ചാത്തന്നൂർ ബാങ്കില് ജപ്തി നടപടി നേരിട്ടോണ്ടിരിക്കുവല്ലേ?
അതെ അതെ അതെ. അവര് പറഞ്ഞ് ഇറങ്ങി പോവാൻ പറഞ്ഞ്. എനിക്ക് പോകാൻ ഒരിടമില്ല, എനിക്ക് അനാഥത്തിൽ പോകണ്ട, പോകാനും പറ്റത്തില്ല.
ആ ആ
എനിക്ക് അനാഥാലയത്തിൽ ചെന്ന് നടന്ന് അവരുടെ ഇഷ്ടത്തിന് രാവിലെ എഴുന്നേക്കാനും അതൊക്കെ ജോലികൾ ചെയ്യാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. അപ്പൊ ഞാൻ എന്റെ കിടക്കാടെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് അത്രയും നല്ലതെന്ന് പറഞ്ഞാ ഞാൻ ജീവിക്കുന്നു.
ഉം. ഈ ഈ ബാങ്കിൽ എത്ര ലക്ഷം രൂപ അടയ്ക്കേണ്ടി വരും?
ഇരുപത് ലക്ഷവും പലിശ,
അപ്പം ഈ പലിശ, അതിന്റെ പലിശ നല്ലൊരു എമൗണ്ട് വരുമല്ലേ?
നല്ലൊരു എമൗണ്ടുമായി. അതുകൊണ്ടല്ലേ അവര് പറഞ്ഞ് ഇറങ്ങി പോയിക്കോളായി.
ബാങ്കുകാരെ ഇറങ്ങിപ്പോകാൻ പറഞ്ഞല്ലേ?
അതെ, ബാങ്കുകാർ ഇറങ്ങി പോവാൻ പറഞ്ഞു, റോഡിലേ കിടക്കാനേ പറ്റൂ.
ആ നമ്മുടെ ബന്ധുക്കളോ മക്കളോ ആരെങ്കിലും?
എനിക്ക് ആരുമില്ല, എനിക്ക് ബന്ധുക്കളില്ല, സഹോദരങ്ങളില്ല, എനിക്ക് മക്കളില്ല, ആരുമില്ല.
ആ
എന്നെ ആർക്കും വേണ്ട. ചുരുക്കി കൂട്ടി പറഞ്ഞ വീണപ്പം നടക്കാനും വയ്യ, ഒന്നും വയ്യ. എല്ലാവർക്കും പൈസ മതി.
ഉം
ഉണ്ടായ കാലത്ത് എല്ലാരെയും നോക്കി.
ഉം
ഇപ്പൊ ഒരു ഒരു നിക്ക നിക്കക്കള്ളിയായിട്ട് നിൽക്കുക. എന്റെ ആങ്ങളാര് രണ്ടുപേരുണ്ട്, ഞാൻ കൈ നീട്ടാൻ പോയിട്ടില്ല. എന്നെ പറയുന്ന ആക്ഷേപമല്ലാതെ പരദൂഷണവും ആരോപണങ്ങളും വൃത്തികെട്ട വാക്കുകളും സമൂഹം പറയുന്ന പോലെ അവരും അങ്ങ് പറയും. എല്ലാരും തള്ളി, ആർക്കും വേണ്ട.
ഉം അത് ശരി.
ഞാൻ പറഞ്ഞു ഇത്രയും സത്യമുള്ള കാര്യ, ഭഗവാനാണ് സത്യമുള്ള കാര്യ. എന്നിട്ട് ഇന്ന് എന്റെ ആങ്ങളാര് പറയുന്ന അവര് ജോലി ചെയ്ത പൈസയല്ലേ എനിക്ക് കൊള്ളത്തില്ലെന്ന് കണ്ട് എന്നെ തള്ളി.
അത് ശരി.
അതിന്റെ അടുത്ത് സഹകരണമൊന്നുമില്ല. പത്ത് മുപ്പത്തഞ്ച് കൊല്ലായി ഞാൻ അവരെ വീട്ടിൽ ഒരു ഒരു നേരത്തെ അന്നത്തിന് പോലും ഞാൻ പോയിട്ടില്ല ഇന്ന് വരെ.
ആ അതെന്ത് പറ്റി നമ്മളോട് ഈ ആങ്ങളമാരൊന്നും സഹകരിക്കാത്ത?
അവർക്ക് ഞാൻ കൊള്ളത്തില്ല, ഞാൻ പന്ന സ്ത്രീയാ, ഞാൻ മോശ സ്ത്രീയാ, ഞാൻ പന്നലായിട്ട് കിടക്കുന്നതാ.
ആ അത് ശരി.
അങ്ങനെയാണെങ്കിൽ സാറേ എന്റെ ഈ കടം തീരത്തില്ലയോ? ഞാൻ പട്ടിണി കിടക്കേണ്ട ആവശ്യമുണ്ടോ? കറണ്ട് ഇല്ലാതെ നടക്കേണ്ട ആവശ്യമുണ്ടോ? എനിക്ക് ഒരു നേരത്തെ ആഹാരം ഇല്ലാതെ ഇരുപത്തഞ്ച് രാത്രി കുടിക്കാൻ വെള്ളം ഇല്ലാതെ കറണ്ട് ഇല്ലാതെ കിടന്ന് അറിയാമോ?
അത് ശരി.
ഒരാള് സഹായത്തിന് പോലും ഇല്ല. ഒന്ന് എന്നെ ഒന്ന് പിടിച്ചങ്ങോട്ട് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ ഒരു കടയിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരാനോ ആർക്കും വേണ്ട.
ഉം.
എല്ലാവർക്കും
നമ്മുടെ മക്കൾക്കൊക്കെ എത്ര വയസ്സുണ്ടായിരുന്നു? ഇത് എങ്ങനെ എടുക്കും ഇനിയിപ്പം?
ഇത്
ഈ കാലില് ഒരു ഈ ഒരു പ്ലേറ്റ് അവിടെ കിടക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ എട്ട് ഒമ്പത് വർഷം, അതായത് ഇത് എടുക്കേണ്ട സമയം കഴിഞ്ഞിട്ട് എട്ട് വർഷമായിട്ട് ഇങ്ങനെ കിടക്കും.
ഒമ്പത് വർഷം. അതെ,
അപ്പൊ നിലവിൽ ഇത് മാംസമായിട്ട് ജോയിന്റ് ആയി കിടക്കല്ലേ?
എന്നെ എന്നെ മറ്റുള്ള ഒരു മറ്റുള്ള ആൾക്കാരെ സഹായിച്ചാ എനിക്കിത് എടുത്തു തന്നാ ഞാൻ എന്തെങ്കിലും ജോലിക്ക് പോയിക്കോളാം. എനിക്കെല്ലാം അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്നെ ആർക്കും വേണ്ട. ആത്മഹത്യ ചെയ്യാൻ പോലും പറ്റത്തില്ല. കാരണം ഇതാണ് അവസ്ഥ. കാലുമില്ല വയ്യാത്ത ഞാൻ എവിടെ പോയി ആത്മഹത്യ ചെയ്യണം? എങ്ങനെ കയറി ആത്മഹത്യ ചെയ്യണം?
അത്രയ്ക്ക് ദയനീയമായിട്ട് ഉള്ള ഒരു അവസ്ഥയാണ്.
അതെ,
ചേച്ചിയുടെ സ്ഥലം എന്ന് പറയുന്നത് ഇവിടെ പെരുമ്പഴക്കടുത്തുള്ള നല്ലില എന്ന് പറയുന്ന സ്ഥലത്താണ്. ആ, ദുബായിൽ വെച്ചൊരു ആക്സിഡന്റ് നടന്നതാണ്. ഈ ആക്സിഡന്റ് കഴിഞ്ഞതിന് ശേഷം ഏ, കാലിൽ ഏകദേശം എത്ര, ഒമ്പത് പ്ലേറ്റോ രണ്ട് പ്ലേറ്റ് കിടക്കാം.
ഒമ്പത് രണ്ട് പ്ലേറ്റ് രണ്ട് പ്ലേറ്റ് ഉണ്ട്. മൂന്ന് ഓപ്പറേഷനും കൂടെ വേണം. ഈ കാല് ഈ കാല് ഇതാണ്.
അത് ശരി. ആ ഹാ ഹാ ഇത് കാല് ബെൻഡായി ഇരിക്കുക.
അതെ, ഈ കാലിന്റെ ഉപ്പൂറ്റി കണ്ണ് കണ്ട കണ്ണ് നിറച്ച് നീരാ.
ആ ഹാ
കാല് ആണെങ്കിൽ ഇപ്പോഴാണെങ്കിൽ ദേഹം മൊത്തം അങ്ങ് ചൊറിച്ചില്ല, ചൊറിഞ്ഞ് പൊട്ടുക.
അത് ശരി. ഉം.
ഈ സ്റ്റീലിന്റെ അലർജിയാന്നാ പറയുന്നേ.
ആ ഹാ ഹാ
പുറം മൊത്തം ചൊറിഞ്ഞ പാടുകൾ, എന്റെ ദേഹം മൊത്തം ഉണ്ട് പാടുകൾ.
അത് ശരി. അത് ഈ വർഷം കഴിഞ്ഞത് കൊണ്ടായിരിക്കും അല്ലേ?
ആ അതെ
എട്ട് വർഷം അധികമായിട്ട് ഈ പ്ലേറ്റുകൾ ഉള്ളിൽ കിടക്കുക. അപ്പൊ അത് ഇത് എടുക്കണമെങ്കിൽ എത്ര രൂപ ഏകദേശം ചെലവ് വരും?
അതെ അതെ. അത് ഇപ്പൊ ഒരു നാല് വർഷത്തിന് മുമ്പ് പറഞ്ഞത് പതിനഞ്ച് ലക്ഷം രൂപ എന്നാ കിൻസ് പറഞ്ഞത്, കിൻസിലെ ഡോക്ടർ പറഞ്ഞത്.
ആ ഉം, അത് ശരി. ആ ഹാ ഹാ ഇത്രയും വലിയൊരു എമൗണ്ട്.
അതെ,
അപ്പൊ നമുക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു കുഞ്ഞു വീടും കുറച്ച് വസ്തുവായിരുന്നു അത്.
അത്രേ ഉള്ളൂ. അതും ബാങ്കിന്റെ ജപ്തിയുടെ നടപടിയില്ല.
അത് ബാങ്കിന്റെ നടപടിയില്ല. അപ്പൊ ആരെങ്കിലും നമുക്ക് ഈ വസ്തു ഒന്ന് വാങ്ങാൻ തയ്യാറായാലും തയ്യാറായല്ലേ?
വിൽക്കാനും ഞാൻ തയ്യാറാ തയ്യാറാ. ഇത് വസ്തു ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാനത് മാന്യമായിട്ടുള്ള വിലയ്ക്ക് കൊടുത്താൽ ബാങ്കിൽ നിന്ന് ഒഴിവാവും.
ആ നമ്മുടെ
പിന്നെ എനിക്ക് ട്രീറ്റ്മെന്റ് നടത്തിയാൽ മതി.
ആ
അന്യ ആൾക്കാർ എന്നെ സഹായിക്കും. എനിക്ക് ശല്യത്തിന് വരും എപ്പോഴും എപ്പോഴും. ഞാൻ പന്ന സ്ത്രീയാ, വേശ്യാന്നാ പറയുന്നത് എന്റെ ആങ്ങളാര് പറയുന്നത്.
ഉം ആ അത് ശരി.
എല്ലാരും അങ്ങനെ പറയുന്നത്. അടക്കി ആക്ഷേപിക്കുക, പന്നല് പന്നലെന്ന് പറയുന്ന ഒരു ഉടുക്കത്തുണി മേടിച്ചു തന്നിട്ട് പറഞ്ഞെങ്കിൽ കേൾക്കാൻ കൊള്ളാം.
ഉം.
അതുകൊണ്ട് എന്നെ അന്യ ആൾക്കാരെന്നെ സഹായിക്കണം. എനിക്ക് വേറൊന്നും വേണ്ട, എനിക്കൊരു കിടക്കാടോ എന്റെ കാലും വൃത്തിയായ എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചോളാം. ഞാൻ അവരെ ആരെ അടികൊള്ളാൻ പോകത്തില്ല ഒരിക്കലും.
അപ്പൊ എന്തായാലും നമ്മുടെ പ്രേക്ഷകര് ഈ ഈ ചേച്ചിക്ക് ആകെ ഉള്ള ഒരു ആ വീടെന്ന് പറയുന്നത് ഈ
ഇച്ചിരി ഇരിക്കണം എനിക്ക്.
ആ ഇരുന്നോ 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 ഇരുന്നോ.
അയ്യോ, അത്രയും നേരമായി.
അപ്പൊ അധിക നേരം നിക്കാൻ പറ്റത്തില്ല അല്ലേ?
എന്റെ.